മുകളിൽ നമുക്ക് ഫാമിലികളൊക്കെ വന്ന് ഇരിക്കണമെങ്കിൽ മുകളിലേക്ക് കയറുകയാണെങ്കിൽ ഉഷാറായിട്ട് നല്ല വിശാലമായി പുറത്തേക്ക് വ്യൂ ഒക്കെ കണ്ടുകൊണ്ട് സുഖമായിട്ട് ഭക്ഷണം കഴിക്കുന്ന രീതിയിലാണ് മുകളിൽ സജ്ജീകരിച്ചിട്ടുള്ളത്.
അതെ, ബേക്കറി നമ്മളിപ്പോ എങ്ങനെ വെച്ചാല് ഒരു ഹോൾസെയിൽ രീതിയിൽ നമ്മളിപ്പോ ഏകദേശം നമ്മൾ പാണ്ടിക്കാട് കൊടുക്കുന്ന 190, 200, 150 ആ റേഞ്ചിലാണ്.
അതെങ്ങനെ?
അതിലേറെ കൂടി ഓഫർ കമ്മി ഓഫർ ആക്കിയിട്ട് 160, 150, 140 ആ റേഞ്ചിലാണ് ബേക്കറി കൊടുക്കുന്നത്.
ഒന്നും കൂടി ഓഫറോടെ കൊടുക്കും. പ്രിയമുള്ളവരെ സുഹൃത്തുക്കളെ, ഇന്ന് നമ്മുടെ പുന്നക്കാട് ടൗണാണ്. പുന്നക്കാട് നേരെ സെൻട്രൽ നമ്മുടെ പള്ളിൻ്റെ മുൻഭാഗത്ത് Lulu bekary അത് തുറന്ന് പ്രവർത്തനം ആരംഭിച്ചു. നമ്മുടെ വേങ്ങൂരുള്ള തങ്ങളാണ് അതിൻ്റെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചിട്ടുള്ളത്. അപ്പോൾ ഇവിടെ ബേക്കറി ഐറ്റംസുകൾ വളരെ വില കുറഞ്ഞ രീതിയിലൊക്കെ കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഷവർമ്മ, അൽഫാം അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ വിവരങ്ങൾ നമുക്ക് ഓണറോട് ചോദിക്കാം. അപ്പോൾ നമ്മുടെ പുന്നക്കാട് ടൗൺ പള്ളിൻ്റെ നേരെ മുമ്പിലത്തെ ആ ഒരു ബിൽഡിങ്ങിലാണ് ഈ ഒരു സ്ഥാപനമുള്ളത്. ലുലു ബേക്കറി എന്നുള്ള ഈ ഒരു സ്ഥാപനമുള്ളത്. ജ്യൂസ് ഐറ്റംസുകൾ, ചായ ഐറ്റംസുകൾ, എണ്ണക്കടികൾ, ബേക്കറി ഐറ്റംസുകൾ, ഫ്രൂട്ട്സ് ഐറ്റംസുകൾ ഒക്കെ ഉണ്ട്. ഏത് നിലക്കുള്ള ഫ്രൂട്ട്സും കാര്യങ്ങളും ഏതൊക്കെയുള്ള ജ്യൂസും കാര്യങ്ങളൊക്കെ ആയിട്ടാണ് ഈ ഒരു സ്ഥാപനം തുറന്നിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ ഉദ്ഘാടന വേളയും അതോടൊപ്പം തന്നെ നമുക്ക് ഇതിൻ്റെ വ്യാപാരി വ്യവസായി പ്രതിനിധി പ്രസിഡൻറ്റ് ഹംസ മലനാട്, അതുപോലെ തന്നെ ഇതിൻ്റെ ഓണറൊന്ന് പരിചയപ്പെടൽ ആരാ എന്താ എന്നുള്ളത് നമുക്ക് ചോദിച്ചിട്ട് എങ്ങനെയൊക്കെ കൊടുക്കണമെന്നുള്ള വിവരങ്ങളൊക്കെ കണ്ട് നമുക്ക് ആ വീഡിയോ ചടങ്ങിലേക്ക്.
ഏറ്റവും ബഹുമാനം നിറഞ്ഞ ഈ ലുലു ബേക്കറി ഉദ്ഘാടനം ചെയ്യുക ശിഹാബ് തങ്ങൾ വേങ്ങൂര് അവർകളെ, നാട്ടുകാരെ, സുഹൃത്തുക്കളെ, karuvarakundu പുന്നക്കാട് ജംഗ്ഷൻ പള്ളിന്റെ മുമ്പിലായിട്ട് ഇന്ന് ഉദ്ഘാടനം ചെയ്യപ്പെട്ട Lulu bekary പുന്നക്കാട് പ്രധാനപ്പെട്ട സ്ഥലത്ത് ഒരു ബേക്കറി ഇന്ന് ഉദ്ഘാടനം ചെയ്യപ്പെടുകയാണ് ചെയ്തു കഴിഞ്ഞു. നാട്ടുകാരുടെയും പ്രവർത്തകരുടെയൊക്കെ സഹായം ഇതിലുണ്ടായിരുന്നു. എല്ലാവരുടെ പങ്കാളിത്തം ഉണ്ടായിരുന്നു. എല്ലാ വിജയാശംസകളും നേരുന്നു.
അതോടൊപ്പം തന്നെ വ്യാപാരി വ്യവസായി പ്രസിഡന്റ് ഹംസ മലനാട് അദ്ദേഹത്തിന്റെ ഒരു ആശംസയും കിട്ടും. അപ്പൊ ഇനി നമുക്ക് ഈ ഒരു സ്ഥാപനം ആരതാണ് എന്താണ് എന്നുള്ളത് നമുക്ക് കണ്ടുപരിചയമുണ്ടെന്നല്ലാതെ പേരെന്താണ്?
റഷീദ്.
റഷീദ്. എവിടെ സ്ഥലം?
സ്ഥലം മാമ്പുഴ.
മാമ്പയുടെ. എന്തായാലും നാട്ടുകാരൻ തന്നെയാണ്, മാമ്പഴത്തിനാണ്. പഞ്ചായത്ത് മാറിയെങ്കിലും പുന്നക്കാടും മാമ്പഴം വലിയ ദൂരമൊന്നുമില്ല. അപ്പൊ എന്താ റഷീദ്, നമ്മള് ഇതിന് മുന്നേ ഒരു ബിസിനസ് ആയിട്ട് ഉണ്ടായിരുന്നു മുന്നിൽ അതൊക്കെ?
ഇത് നമുക്ക് ഇതിനു മുമ്പ് പാണ്ടിക്കാട് ബേക്കറി ഉണ്ട്. പാണ്ടിക്കാട് Lulu bekary നമ്മളതാണ്.
ആ പാണ്ടിക്കാട് ബേക്കറി ഉണ്ട്, Lulu bekary പാണ്ടിക്കാടത്തെ. ആ കുറ്റിപ്പൊളിക്കാണ് ബേക്കറി.
കുറ്റിപ്പുളിക്ക് ബേക്കറി നമ്മളതാണ്. നമ്മളതാണ്.
പിന്നെ ഇപ്പോ മറ്റേ പിന്നെ അത് കഴിഞ്ഞിട്ട് ഈ ബേക്കറി തുടങ്ങുന്നത്.
തുറക്കണം മൂന്നാമത്തെ സ്ഥാപനം.
മൂന്നാമത്തെ സ്ഥാപനം.
എന്താ നമ്മളെ നാട്ടിലേക്ക് തന്നെ വരാൻ തോന്നി?
നാട്ടിൽ തന്നെ പറഞ്ഞാല് നമ്മളെ നാട്ടിൽ സ്ഥാപനം വേണമെന്നുള്ളൊരു കാഴ്ചപ്പാടുണ്ടായിരുന്നു. അപ്പൊ അങ്ങനെ നമ്മളെ മൊത്തം അടുക്കും പുന്നക്കാട് അങ്ങാടിയിലും അത് കിട്ടിയപ്പോ നമ്മൾ എടുത്തു എന്നുള്ളൊരു.
എന്തായാലും ഒത്ത പുന്നക്കാട് ഏതായാലും ഒത്ത സെന്റർ ആയതുകൊണ്ട് പള്ളിന്റെ മുന്നിൽ തന്നെ ആയതുകൊണ്ട് നമ്മളിപ്പോ എങ്ങനെയൊക്കെയാണ് ഇവിടെ ഈ ബേക്കറിക്ക് പുറത്ത് ഇപ്പൊ ബേക്കറി എന്ത് ഓഫർ ഉണ്ടോ?
ആ, അത് സെന്റർ ആയതുകൊണ്ട്. ആ, അതെ, ബേക്കറി നമ്മളിപ്പോ എങ്ങനെ വെച്ചാല് ഒരു ഹോൾസെയിൽ രീതിയിൽ നമ്മളിപ്പോ ഏകദേശം നമ്മൾ പാണ്ടിക്കാട് കൊടുക്കുന്ന 190, 200, 180 ആ റേഞ്ചിലാണ്.
അതെങ്ങനെ?
അതിലേറെ കൂടി ഓഫർ കമ്മി ഓഫർ ആക്കി, ഓഫർ ആക്കിയിട്ട് 160, 150, 140 ആ റേഞ്ചിലാണ് ബേക്കറി കൊടുക്കുന്നത്.
ഒന്നും കൂടി ഓഫറോടെ കൊടുക്കും. കാരണം എണ്ണി പറിക്കാൻ ഒരുപാട് പറയാം, ഒരുപാട് ഐറ്റംസുകൾ ബേക്കറി കാര്യങ്ങളുണ്ട്.
ആ ആ ഒക്കെ കൊടുക്കുന്നത്.
അപ്പൊ അതൊക്കെ ഓഫർ കൊടുക്കുന്നുണ്ടെന്നാ പറഞ്ഞത്.
എവിടെ കിട്ടുന്ന റേറ്റ് കുറച്ചിട്ട് നമ്മൾ ചെയ്യുന്നത്.
റേറ്റ് എവിടെ കിട്ടുകയാണെങ്കിലും ഏറ്റവും വലിയ റേറ്റ് കുറച്ചിട്ടാണ് കൊടുക്കുന്നത്.
പിന്നെ ബേക്കറൊക്കെ നമ്മളെ പ്രൊഡക്ഷൻ തന്നെ അടിക്കുന്നത്. നമുക്ക് പാണ്ടിക്കാട് വേറൊരു ഷോപ്പ് കൂടി ഉണ്ട്, കേക്ക് ടൈൽസ് പറഞ്ഞിട്ട് പാണ്ടിക്കാട് വണ്ടൂർ റോഡിൽ ഷോപ്പ് ഉണ്ട്, കേക്ക് ടൈൽസ്.
ആണല്ലേ? ആ ആ കേട്ടൈൽസ്. ആ ആ
അതിപ്പോ നമ്മൾ തന്നെയാണ് പ്രൊഡക്ഷൻ ഒക്കെ ചെയ്യുന്നത്. നമ്മളെ ബേക്കറി അതേമാതിരി കേക്ക്, പപ്സ്, ബെന്നി എല്ലാം നമ്മളെ പുറമെ ചെയ്യില്ല.
ഒക്കെ നമ്മൾ തന്നെയാണ്, പുറത്തൊന്നും ചെയ്യുന്നില്ല. ഇപ്പൊ നമ്മൾ ഈ ഒരു ബേക്കറിക്ക് പുറത്ത്, ഇപ്പൊ എണ്ണക്കടിക്ക് പുറത്ത് നമ്മൾ വേറെ എന്തൊക്കെയാ നമ്മളിപ്പോ ഒരു വൈകുന്നേരങ്ങളിൽ ഫുഡ് എങ്ങനെയൊക്കെയാണ്?
വൈകുന്നേരം നമ്മൾ ഉച്ച ആകുമ്പോ ഒരു 2 മണിക്ക് ശേഷം നമ്മള് പിന്നെ ഷവർമ്മ ഉണ്ട്, പിന്നെ ബ്രോസ്റ്റ് ഉണ്ട്, അൽഫാം ഉണ്ട്, പിന്നെ അതേമാതിരിക്ക് മന്തി.
ആ ഷവർമ്മ ഉണ്ട്, ആ ബ്രോസ്റ്റ്. ആ അപ്പോ ഷവർമ്മ, ബ്രോസ്റ്റ്, അൽഫാം, മന്തി ഐറ്റംസുകളൊക്കെ ഉണ്ട്. അതിനാണ് ഞാൻ ഇപ്പൊ നിങ്ങൾ ഈ വീഡിയോയിൽ കാണുന്ന ഹാള് നിങ്ങൾ മനോഹരമായ ഒരു ഹാള്, നല്ല മുകളിൽ നമുക്ക് ഫാമിലിയായിട്ടൊക്കെ ഇരിക്കാൻ പറ്റും, പുറത്തൊക്കെ നല്ല കാഴ്ച പറ്റിയ ഒരു സ്ഥലമാണ്. വേറെ എന്തുള്ളത്?
പിന്നെ നമ്മള് പാണ്ടിക്കാട് നമ്മള് ഒന്നുകൂടി ഇതായി നിൽക്കുന്നതെന്ന് വെച്ചാൽ നമ്മളെ ബ്രോസ്റ്റ് ആണ്.
ബ്രോസ്റ്റ്.
ബ്രോസ്റ്റ് നമ്മൾ പാണ്ടിക്കാട് 100, 80, 150, 120 പറഞ്ഞിട്ട് ബ്രോസ്റ്റ് ഒരു ദിവസം ഫുള്ള് പോകും. നമുക്ക് അത്യാവശ്യം പാണ്ടിക്കാട് അത്യാവശ്യം പേരുണ്ട് ബ്രോസ്റ്റിനൊക്കെ
അപ്പൊ എന്തായാലും നമ്മള് ഇതിനൊക്കെ ഓഫറുകൾ നമ്മൾ കൊടുക്കും.
കൊടുക്കും. അത്യാവശ്യം ഓഫർ ഉണ്ട്. ബ്രോസ്റ്റിന് ഇന്ന് ഫുള്ള് 369 കൊടുക്കുന്നത്, ഷവർമ്മ ഒന്ന് റോൾ 59 കൊടുക്കുന്നത്, അങ്ങനെ ഓരോന്നിനും ഓരോ അൽഫാം 329 കൊടുക്കുന്നത് ഓഫർ.
ഓഫർ
അങ്ങനെ ഓരോന്നിനും ഓരോന്ന് നല്ല ഓഫർ അത്യാവശ്യം നമ്മൾ കൊടുക്കുന്നുണ്ട്. നമ്മൾ ഫുഡ് ടേസ്റ്റ് ചെയ്യാൻ വേണ്ടിയാണ് ഒന്ന് കൊടുക്കുന്നുണ്ട്.
കൊടുക്കുന്നുണ്ട്. അപ്പൊ എന്തായാലും ഇതിനനുസരിച്ച് എന്തെങ്കിലും വിവരങ്ങൾ കിട്ടുക നമ്മളെ വാട്സപ്പിൽ ഞാൻ ഇട്ട് തരേണ്ടത്.
അപ്പൊ
ഇതിന്റെ എന്തെങ്കിലും ഓഫർ വരികയാണെങ്കിൽ ഇട്ട് തരണ്ട്. എന്തായാലും ഈ ഒരു വീഡിയോ കാണുന്ന ആളോട് എന്താ പറയല്ലേ?
വീഡിയോ കാണുന്ന ആൾക്കാർ കഴിയുന്നതും സഹകരിക്കുക. വന്നുകൊണ്ട് ഫുഡ് എന്താ ഫുഡ് ടേസ്റ്റ് ചെയ്ത് നോക്കുക, അഭിപ്രായങ്ങൾ പറയാം. പിന്നെ അതുപോലെ എന്താണ് എല്ലാവരും വന്ന് സഹകരിക്കുക, അതാണ് പ്രത്യേകം പറയുന്നത്.
സഹകരിക്കുക. തീർച്ചയായിട്ടും എല്ലാവരും ഒന്ന് സഹകരിക്കുക. പുന്നക്കാട് സെന്ററിൽ തന്നെയാണ് ഈ ഒരു സ്ഥാപനം ഉള്ളത്. അപ്പൊ എന്തായാലും വൈകുന്നേരങ്ങളിൽ ഇവിടെ വന്ന് അന്വേഷിച്ചിട്ട് അതിന്റെ ഫുഡും കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് അത്
ബർത്ത്ഡേ കേക്ക്, പ്ലം കേക്ക് ഒക്കെ ലൈവായിട്ട് നമ്മൾ ചെയ്യാണ്.
ചെയ്യാണ്. ബർത്ത്ഡേ പ്ലം കേക്ക് കംപ്ലീറ്റ് കേക്കുകൾ, അത് നമുക്ക് വേണ്ട കേക്കുകൾ ഏത് രീതി വേണം ടേസ്റ്റിലും കൊടുക്കും,
ആ, ലൈവായിട്ട് നമ്മൾ ചെയ്തു ഏത് രീതിയിലും ചെയ്ത് കൊടുക്കും, ചെയ്ത് കൊടുക്കും. അതിൽ എവിടുത്തെയായിട്ടും റേറ്റ് കമ്മിയാക്കി ചെയ്ത് കൊടുക്കും.
ചെയ്തു കൊടുക്കും,
പിന്നെ ഏത് രീതിയിലാണ് എന്ത് രൂപമാണ് നമ്മൾ ചെയ്ത് കൊടുക്കും.
ചെയ്തു കൊടുക്കും,
യൂട്യൂബിൽ നെറ്റിൽ ഏതിൽ കാട്ടുന്ന ഏത് രൂപമാണ് നമ്മൾ കേക്ക് ചെയ്ത് കൊടുക്കും ലൈവായിട്ട്.
ചെയ്തു കൊടുക്കുക.
അതൊക്കെ നമ്മൾ ഇവിടെ ചെയ്ത് കൊടുക്കുന്നത്.
Okay okay. അപ്പൊ എന്തായാലും പുന്നക്കാടങ്ങാടി ഏതായാലും ഒത്ത സെന്ററിൽ ഒരു സ്ഥാപനത്തിന് വിജയിക്കണം, വിജയിപ്പിക്കണം. ആളുകൾ പോകുന്ന ആളുകളൊക്കെ ഒന്ന് വരിക, മാക്സിമം ആളുകളിലേക്ക് വിവരങ്ങൾ ഒന്ന് കൈമാറി മറ്റുള്ളവർക്ക് വിവരങ്ങൾ കൊടുക്കുക.
എന്താണ്?